അല്ല, അഭിമാനകരമായ വിജയമാണ് കേരളത്തിൽ ഐക്യജനാധിപത്യമുന്നണി കൈവരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭരണകൂടത്തിന്റെ എല്ലാ ശക്തിയും സമാഹരിച്ച് പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും അധികാരം ഉപയോഗിച്ച്, അധികാരത്തിന്റെ എല്ലാ മുഷ്കും ഉപയോഗിച്ച് പ്രതിപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നടത്തിയ തെരഞ്ഞെടുപ്പിൽ എല്ലാ മാധ്യമങ്ങളെ കൊണ്ടും ദുഷ്പ്രചരണം നടത്തിച്ച് ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളുടെ ഒടുവിൽ പോലും ഇന്ന് UPA ഇന്ന് വലിയ മുന്നേറ്റം നടത്തുന്നു, വിജയത്തേക്ക് അടുക്കുന്നു എന്നുള്ളത് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനോട്, ഈ രാജ്യത്തെ നരേന്ദ്രമോദി ഭരണകൂടത്തോട് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സ് സൂക്ഷിച്ചിരുന്ന എത്രയോ വലിയ അമർഷമാണ് എന്നുള്ളതിന്റെ ഒരു പ്രതിഫലനമാണ്. കേരളത്തിൽ അഴിമതിയും ധൂർത്തും അതുപോലെ തന്നെ നിയമവാഴ്ചയുടെ തകർച്ചയും കൊണ്ട് കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു ചിത്രം രചിച്ച പിണറായി വിജയന്റെ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ എത്ര ദയനീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചവിട്ടി പുറത്താക്കിയത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ വലിയ മുന്നേറ്റം. വോട്ടെണ്ണൽ പൂർത്തീകരിക്കുമ്പോഴേക്കും യാതൊരു സംശയവുമില്ല, 20 സീറ്റും UDF തന്നെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
നാല് തവണയായിട്ട് സാർ തന്നെയാണ്. ഇത്തവണ സാർ സീറ്റ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അപ്പോ ഇനി ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു
ഇല്ല, പത്തനംതിട്ടയിലെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമാണ് എന്നും ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിലകൊണ്ടിട്ടുള്ളത്. സാധാരണക്കാരും കൃഷിക്കാരും തൊഴിലാളികളും ഒക്കെ അടങ്ങുന്ന പാവപ്പെട്ട ജനസമൂഹം, അവരോടൊപ്പം ഞാൻ നാളുകളിലും ഉണ്ടാകും. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ നാടിന്റെ പൊതുസമൂഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കൂടുതൽ സമഗ്രമായ പദ്ധതികളുമായി മുന്നോട്ട് പോകും.